അവതരിപ്പിക്കാനിരിക്കുന്ന കേന്ദ്ര ബജറ്റിൽ കേരളത്തിലെ തേയിലത്തോട്ട മേഖലയ്ക്ക് ആയിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് നൽകണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് നിവേദനം. അന്താരാഷ്ട്ര സമാധാന സംഘടനാ അംഗം ഡോക്ടർ ഗിന്നസ് മാടസ്വാമിയാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് നിവേദനം നൽകിയത്.
രണ്ടായിരത്തി ഇരുപത് നവംബറിൽ കേരളത്തിലെ idukki ജില്ലയിലെ പീരുമേട്ടിലെ തേയിലത്തോട്ടം തൊഴിലാളികളുടെ ഉന്നമനത്തിനായി കേന്ദ്ര ബഡ്ജറ്റിൽ ആയിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന് നിവേദനം സമർപ്പിക്കുകയും നിർദ്ദേശത്തിനുമേൽ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ ബഡ്ജറ്റ് അവതരണ വേളയിൽ ആസാമിനും പശ്ചിമ ബംഗാളിനും ആയിരം കോടി രൂപയുടെ പാക്കേജ് ലഭിച്ചു. എവിടെയാണ് പിഴവുകൾ സംഭവിച്ചതെന്ന് അറിയില്ല എന്ന ഗിന്നസ് മാടസ്വാമി നിവേദനത്തിലൂടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പീരുമേട് താലൂക്കിൽ നിരവധി തേയിലത്തോട്ടങ്ങളുണ്ട്. പ്രതിസന്ധിയെ തുടർന്ന് ചില തോട്ടങ്ങൾ നേരത്തെ അടച്ചുപൂട്ടിയ സ്ഥിതിയിലാണ്. പല തോട്ടങ്ങളും അടച്ചുപൂട്ടൽ ഭീഷണിയിലുമാണ്. ഇവിടുത്തെ കുട്ടികൾക്ക് പഠനം പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളും ശമ്പളങ്ങളും ലഭിക്കുന്നുമില്ല. അടിസ്ഥാന സൗകര്യങ്ങളില്ല. പട്ടിണി മരണങ്ങൾക്ക് സാധ്യതയുണ്ടെന്നും നിവേദനത്തിൽ പറയുന്നു.
കേരളത്തിലെ തോട്ടം മേഖലയ്ക്ക് ആയിരം കോടി രൂപയുടെ സ്പെഷ്യൽ പാക്കേജ് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ധനമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളിലായിട്ട് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിരവധി തവണകൾ കത്ത് അയച്ചുവെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെയാണ് ഈ ആയിരം കോടി രൂപയുടെ പാക്കേജ് ലഭിച്ചത്. എന്തായാലും കേരളത്തിലെ തോ- തേയിലത്തോട്ട മേഖലയ്ക്ക് ഒരു ഉണർവ് ലഭിക്കാനും അതുപോലെ തന്നെ പഴയ വസന്തകാലം വീണ്ടെടുക്കാനും ഒരു ആയിരം കോടി രൂപയുടെ പാക്കേജ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സാധിക്കൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വീണ്ടും ഞാൻ കത്തയച്ചത്.
അവതരിപ്പിക്കാനിരിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റിൽ ആയിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് കേരളത്തിലെ തേയിലത്തോട്ട മേഖലയ്ക്ക് നൽകണം എന്നാണ് സമർപ്പിച്ച നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. News bureau, Peermade.